സിപിഐ വകുപ്പുകളെ ധനവകുപ്പ് അവഗണിക്കുന്നു എന്ന ആക്ഷേപം ശക്തമാക്കാൻ മന്ത്രിമാർ. ഭക്ഷ്യ കൃഷി വകുപ്പുകൾക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നില്ല എന്നാണ് പരാതി. ബജറ്റിൽ സപ്ലൈകോയെയും മൃഗസംരക്ഷണ വകുപ്പിനെയും അവഗണിച്ചത് മന്ത്രിമാർ പാർട്ടിയെയും അറിയിക്കും.
സിപിഐ വകുപ്പുകൾക്ക് മതിയായ ഫണ്ട് നൽകുന്നില്ല എന്ന ആക്ഷേപം നേരത്തെ തന്നെ സിപിഐ മന്ത്രിമാർക്കുണ്ട്. പൊതുമരാമത്ത്, വ്യവസായം പോലുള്ളവയ്ക്ക് ആവശ്യത്തിനും അതിലധികവും പണം നൽകുമ്പോൾ കൃഷി, ഭക്ഷ്യവകുപ്പുകളെ നിരന്തരം അവഗണിക്കുന്നു എന്നാണ് പരാതി. ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ സപ്ലൈകോയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ ഒരു രൂപ പോലും വകയിരുത്താത്തതാണ് മന്ത്രിമാരെ ചൊടിപ്പിച്ചത്. നവകേരള സദസ്സിന് 1000 കോടി പ്രഖ്യാപിച്ചപ്പോൾ ഭക്ഷ്യവകുപ്പിന് ആകെ നൽകിയത് 100 കോടിയിൽ താഴെ മാത്രമാണ്. അവഗണന അംഗീകരിക്കില്ലെന്ന് ഇന്നലെ തന്നെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ധനമന്ത്രിയെ അറിയിച്ചിരുന്നു. ബജറ്റ് അവതരണം കഴിഞ്ഞ് ധനമന്ത്രിക്ക് കൈകൊടുക്കാതെ ജി ആർ അനിൽ മടങ്ങിയതും പ്രതിഷേധത്തിന്റെ സൂചനയാണ്. ബജറ്റിൽ മൃഗസംരക്ഷണ വകുപ്പിനെ പരിഗണിച്ചില്ലെന്ന് ജെ ചിഞ്ചുറാണിയും ധനമന്ത്രിയോട് പരാതിപ്പെട്ടു. എല്ലാ വകുപ്പുകൾക്കും കുറവുണ്ടായി എന്നായിരുന്നു സിപിഐ മന്ത്രിമാരോടുള്ള ധനമന്ത്രിയുടെ പ്രതികരണം. സപ്ലൈകോ പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ വിഷയം മന്ത്രിമാർ പാർട്ടിയെയും അറിയിക്കും. REPORTER, Thiruvananthapuram.